വിശദമായ വാർത്തയിലേക്ക്. പട്ടാമ്പി മരുതൂരിൽ 236 കിലോ ചന്ദനവുമായി രണ്ടുപേരെ ഒറ്റപ്പാലം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു.
കരിമ്പുഴ ആറ്റാശ്ശേരി ഒടമലയിൽ മുഹമ്മദ് സക്കീർ, ശ്രീകൃഷ്ണപുരം പതിയത്തൊടിയിൽ ബാബു എന്നിവരെയാണ് ഒറ്റപ്പാലം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. പട്ടാമ്പി മരുതൂരിലെ വാടക വീട്ടിൽ ചന്ദനമെത്തിച്ച് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നതിനിടെയായിരുന്നു ഇവരെ പിടികൂടിയത്. മുഹമ്മദ് സക്കീറിന്റെ സഹോദരൻ സംഭവസ്ഥലത്തുനിന്നും ഓടി രക്ഷപ്പെട്ടു. വനംവകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഇവർ ചന്ദന വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്ന രണ്ട് ഓട്ടോറിക്ഷകളും വനംവകുപ്പ് പിടിച്ചെടുത്തു. മുഹമ്മദ് സക്കീറാണ് സംഭവത്തിൽ ഒന്നാം പ്രതി. രണ്ടാം പ്രതി സഹോദരനാണെന്നും വനംവകുപ്പ് പറയുന്നു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ KP ജനേഷിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.
മൂന്ന് പേര് കൂടിയിട്ട് ചന്ദനങ്ങൾ ചെത്തി ഒരുക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവായിട്ട് ചന്ദനം ചെത്തി ഒരുക്കുമ്പോൾ നമ്മൾ പിടിച്ചു. അതിൽ ഒരാൾ ഓടിപ്പോയി. പിടിച്ച പ്രതികൾ മുഹമ്മദ് സക്കീർ, ആറ്റാശ്ശേരി സ്വദേശി. രണ്ടാം പ്രതി മുഹമ്മദ് സജീർ, ആറ്റാശ്ശേരി സ്വദേശി. മുഹമ്മദ് സക്കീറിന്റെ സഹോദരനാണ് മുഹമ്മദ് സജീർ. മൂന്നാമത്തെ പ്രതി ബാബു, ശ്രീകൃഷ്ണപുരം. അപ്പോൾ ഈ മൂന്ന് പ്രതികളിൽ സജീർ ആണ് ഓടിപ്പോയിട്ടുള്ളത്. രണ്ട് പ്രതികളെ നമുക്ക് പിടികൂടാൻ പറ്റി. മൂന്നാമത്തെ പ്രതി നമ്മൾ ഉടനെ പിടിക്കും. അവിടെ നിന്ന് നമുക്ക് ചന്ദനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചന്ദനം ചെത്തിയ രീതിയിലുള്ളതും ചെത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ളതും ചീളുകളും രണ്ട് വാഹനങ്ങളും. ഇത് ചന്ദനം ചെത്തിയ ചന്ദനം ഒരു ഓട്ടോറിക്ഷയിൽ ആർക്കോ വിൽക്കാൻ വേണ്ടിയിട്ട് പൊതിഞ്ഞ് വെച്ച രൂപത്തിലും ബാക്കിയുള്ളത് കുറച്ച് ചന്ദനം ഗുഡ്സിലും കുറച്ച് ആ വീട്ടിൽ നിന്നും അതിന്റെ വീടിനോട് ചേറിയുള്ള ഒരു ചായ്പിലും ഒക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
UTV news, Palakkad.